ഇവിടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അവയെ നമ്മുടെ സമ്പദ്ഘടനയുമായി വിളക്കിച്ചേർക്കുന്നതിനുള്ള ഇടപെടൽ കൂടി നടത്തുകയാണ്. കൈരളി റിസർച്ച് പുരസ്കാരങ്ങൾ നൽകുന്നത് ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. നവകേരള സൃഷ്ടിക്ക് അനുയോജ്യമായ ഗവേഷണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായി ചീഫ് മിനിസ്റ്റേഴ്സ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ ലഭ്യമാക്കുകയാണ്. അതിനായി പതിനാലര കോടിയിലധികം രൂപയാണ് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ സർവകലാശാലകളിലെയും കോളേജുകളിലെയും അക്കാദമിക് സമൂഹത്തിന് നൊബേൽ ജേതാക്കളടക്കമുള്ള അക്കാദമിക് വിദഗ്ധരുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള അവസരം ഒരുക്കുകയാണ് എറുഡൈറ്റ് സ്കോളർ ഇൻ റെസിഡൻസ് പ്രോഗ്രാമിലൂടെ ചെയ്യുന്നത്. നൊബേൽ ജേതാക്കൾ ഉൾപ്പെടെ എഴുപത്തൊന്ന് വിദഗ്ധരാണ് ഈ പദ്ധതിയിലൂടെ കേരളത്തിലെ അക്കാദമിക് സ്ഥാപനങ്ങൾ സന്ദർശിച്ച് വിദ്യാർത്ഥികളും ഗവേഷകരും അധ്യാപകരുമായി ആശയവിനിമയം നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്താകെ മുപ്പത് മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയാണ്. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ സെൻറ്റർ ഓഫ് എക്സലൻസുകളുടെ പ്രവർത്തനത്തിനായി മുപ്പത്തെട്ട് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഗവേഷണ രംഗത്തെ പരസ്പര സഹകരണം ഉറപ്പാക്കാനും അവയെ വ്യവസായ മേഖലയുമായി ബന്ധിപ്പിക്കാനും ഉദ്ദേശിച്ചുള്ള Kerala network for research support യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാനം നടപ്പിലാക്കിയ എഫ് ഐ യു പിയിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ ബിരുദ പഠനത്തിൻ്റെ ഭാഗമായി ഗവേഷണം നടത്താനുള്ള അവസരവും ലഭ്യമാക്കിയിട്ടുണ്ട്. സർവകലാശാലകൾക്ക് യു ജി സി സൗജന്യമായി നൽകി വരുന്ന ഇ ജേണൽ പദ്ധതി നിർത്തലാക്കിയ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവേഷണ പ്രവർത്തനത്തിനും മറ്റും അനിവാര്യമായ ഇ ജേണൽ വിഭവങ്ങൾ ലഭ്യമാക്കുന്നതിന് സംസ്ഥാനതല ഇ ജേണൽ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള പ്രശസ്ത സർവകലാശാലകളിലും ഗവേഷണശാലകളിലും പ്രവർത്തിക്കുന്ന അക്കാദമിക്കുകളുടെ സമഗ്ര ഡാറ്റാബേസ് നിർമ്മിക്കുന്നതിനായി ബ്രെയിൻ ഗെയിൻ പദ്ധതി നടപ്പാക്കിയിട്ടുമുണ്ട്. വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുകയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നയരൂപീകരണം ലക്ഷ്യം വെച്ചുള്ള കോൺക്ലേവുകൾ സംഘടിപ്പിക്കുകയുമൊക്കെ ചെയ്യുകയാണ്. ഗവേഷണ രംഗത്തെ സംസ്ഥാന സർക്കാർ എത്ര കരുതലോടെയാണ് കാണുന്നത് എന്നത് വ്യക്തമാക്കാനാണ് ഇതെല്ലാം സൂചിപ്പിച്ചത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകൾ ഫലം കാണുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.